നമ്മുടെ അനുമോള് ഇപ്പം ഇരുന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കണ്ണ് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അതായത് gizel അനുമോൾക്ക് പൊക്കമില്ല എന്ന് പറഞ്ഞു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. അതായത് gizel മനഃപൂർവ്വം ആ ഡ്രസ്സ് കീറി എന്ന രീതിയിലാണ് നമ്മൾ അനുമോള് പറഞ്ഞത്. അപ്പോൾ അതിന് ട്രിഗറായിട്ട് നമ്മൾ തിരിച്ച് gizel പറയുന്നത് നിനക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടുള്ള വിഷമമാണ് അല്ലെങ്കിൽ കുശുമ്പാണ്, എനിക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് എൻ്റെ ഉടുപ്പ് കീറുന്നത് എന്ന രീതിയിൽ നമ്മൾ gizel തിരിച്ചും പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞു, ഞാൻ ജീവിതകാലം മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അനുമോൾ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതേ അനുമോൾ നമ്മുടെ സ്റ്റാർ മാജിക്കിൽ എത്രയോ പ്രാവശ്യം അനുമോളിനെ ഈ ഹൈറ്റ് ഇല്ലാത്ത കാര്യം പറഞ്ഞ് കളിയാക്കിയിരിക്കുന്നു. അപ്പോഴൊക്കെ ഈന്ന് ചിരിച്ചോണ്ടിരിക്കുന്ന അനുമോളെ നമ്മൾ കണ്ടിട്ടുള്ളത്. അവിടെയും പലപ്പോഴും കര കരയാറുമുണ്ട്, ചിരിക്കാറുമുണ്ട്, ഒക്കെയുണ്ട്. എനിക്ക് തോന്നിയത് സ്റ്റാർ മാജിക്കാണ് ബിഗ് ബോസ് എന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ് നമ്മൾ അനുമോള്. അനുമോളുടെ വിചാരം എപ്പോഴും ഇങ്ങനെ കരയണം, കരയുന്നതാണ് കണ്ടന്റ് എന്നാണ് നമ്മൾ അനുമോളുടെ വിചാരം. സ്ട്രോങ് ആയിട്ട് പറയാനുള്ള പോയിന്റ്സ് പറഞ്ഞു, തന്നെ ഹൈറ്റ് ഹൈറ്റ് പറഞ്ഞു പറഞ്ഞെങ്കിൽ അതിനെക്കുറിച്ച് ബിഗ് ബോസിനോട് പരാതി പറയുക, അല്ലാതെ വന്നിരുന്നിങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം, കണ്ണീർ നാടകം കാണിക്കാൻ. എനിക്ക് അങ്ങനെ തോന്നിയത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അനുമോള് പറഞ്ഞൊരു കാര്യമുണ്ട് ഈ ഒരു ചർച്ചക്കിടയിൽ, എൻ്റെ കയ്യിലും ഇതുപോലത്തെ ഡ്രസ്സുകളുണ്ട്, ഞാൻ അത് ഇടാറുണ്ട്, പക്ഷേ ഈ ഒരു ഷോയിൽ ഞാൻ ഇടാത്തത് അമ്മമാരും ഒക്കെ കാണുന്നതാണ്, അപ്പോൾ അവർ മോശം പറയും, വോട്ട് കുറയും, ഇതുകൊണ്ടാണ് ഇടാത്തത്. അത് അനുമോൾ തുറന്ന് പറയുന്നു. അപ്പം പ്രേക്ഷകരെ പറ്റിക്കുകയല്ലേ. ഇപ്പം ഗിസേലിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ നോക്കുവാണെങ്കിൽ gizel പുറത്ത് എന്താണോ അകത്തും അത് തന്നെയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ അനുമോള് പുറത്ത് ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇടും, പക്ഷേ ഈ ഷോയിൽ ഇടാത്തത് ഷോയ്ക്കകത്ത് വന്നാൽ അമ്മമാരൊക്കെ കാണുമ്പോൾ അത് മോശമായിട്ട് തോന്നും. അതെന്താ മോശം? അങ്ങൊരു ഡ്രസ്സ് മോശമാണെങ്കിൽ അത് അങ്ങനത്തെ ഡ്രസ്സ് ഇടാനേ പാടില്ല. അപ്പോൾ അതിന് പകരം എനിക്ക് ആ ഡ്രസ്സൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്, പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഫേക്ക് കളിക്കുകയാണ്, കാര്യം എനിക്ക് വോട്ട് കിട്ടണം എന്ന രീതി ഈ രീതിയിലാണ് അനുമോൾ പറയുന്നത്. കാര്യം അമ്മമാരൊക്കെ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇടാത്തത്, ഞാൻ വീട്ടിലിടാറുണ്ട്, വേറെ പല പ്രോഗ്രാമിന് പോകുമ്പോഴും ഇടാറുണ്ടെന്ന്. അപ്പോൾ അതെന്താ അങ്ങനെ പറയുന്നത്? അപ്പോൾ ഈ ഷോയിൽ വരുമ്പോൾ അങ്ങനെ ഇടുന്നത് വോട്ടിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ഇതൊരു ഫേക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. gizel പുറത്ത് എങ്ങനെയാണോ അകത്തും അങ്ങനെയായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഗിസേലിന് തീർത്തും ഈ ഡ്രസ്സൊന്നും അവോയ്ഡ് ചെയ്യാൻ കഴിയുന്നില്ല. gizel ബ്രേക്ക് ചെയ്യുന്നു റൂൾസൊക്കെ, അതൊരു വലിയ തെറ്റാണ്. പക്ഷേ gizel എന്താണോ അതുപോലെ നിൽക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അനു അങ്ങനെയല്ല, അനു ഫേക്കായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നു. ചുമ്മാ തൊടുന്നതിനെ പിടിക്കുന്നതിനെല്ലാം പെട്ടെന്ന് കരയുന്നു, ഞാൻ ഭയങ്കര പാവ പാവമാണെന്ന് കാണിക്കാൻ എന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയല്ല, ബോൾഡായിട്ട് നിൽക്കണം. അനു പറഞ്ഞ കാര്യം കറക്റ്റാണ്, കാര്യം എല്ലാവരും നിയമം പാലിക്കണം. പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് ഞാൻ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ നിൽക്കാനേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നവർ എനിക്ക് തോന്നുന്നു വീട്ടിൽ പറഞ്ഞു വിട്ട സമയം കഴിഞ്ഞു. ഇവിടെ ഈ ഷോ എന്താണെന്ന് മനസ്സിലാക്കി തന്നെയാണ് എല്ലാവർക്കും വന്നിരിക്കുന്നത്. കാര്യം ഇത് സീസൺ സെവൻ ആണ്. ഈ സീസൺ സെവൻ വേറെ എന്തായിരുന്നു എന്നുള്ള എല്ലാവരും കണ്ടതാണ്. അപ്പം എനിക്ക് പുറത്ത് നെഗറ്റീവ് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ് അനുമോള്.
പുറത്ത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് ഗെയിം കളിക്കണം എന്ന് പറഞ്ഞ് വന്ന് വരുന്നവർക്ക് ചാൻസ് കൊടുക്കണം. മാത്രമല്ല gizel അവിടെ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അനുമോളും അവിടെ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം അനുമോൾ നന്നായിട്ട് കണ്ണൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എവിടുന്ന് കിട്ടി? അപ്പം ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അവരും റൂളൊക്കെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ചെയ്യുന്ന കാര്യമൊക്കെ ചെറുതും മറ്റുള്ളവർ ചെയ്യുന്ന മാത്രം വലുതെന്ന് പറയരുത്. മറ്റുള്ളവർ gizel ചെയ്യുന്ന പോലെ തന്നെ കാര്യമാണ് അനുമോളും ചെയ്യുന്നത്. ഗിസേലിൻ്റെ കാര്യം പ്രകടമാണ്, കാര്യം gizel dress പോലും ഇടുന്നില്ല, അനുമോൾ മേക്കപ്പൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് വ്യത്യാസം. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിലും കുറ്റമുണ്ട്, മറ്റുള്ള കയ്യിലും കുറ്റമുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലെ കുറ്റം ചെറുതാണ്. അതുകൊണ്ട് ഇത് വെച്ചിട്ട് മറ്റുള്ളവരുടെ കുറ്റം എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. എന്തായാലും അനുമോൾ ലൈവിൽ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇനി കരച്ചിലൊക്കെ എവിടം വരെ എത്തുമെന്ന്. നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.